ഇന്നലെ ആയിരമെങ്കിൽ ഇന്ന് മൂവായിരത്തിലധികം എന്ന രൂപത്തിലാണ് Dubai ഇൽ മാത്രം ഈ പൊതുമാപ്പിൻ്റെ ഓവർ സ്റ്റേ ഫൈൻ ഒഴിവാക്കിക്കൊണ്ട് നാട് പിടിക്കാൻ വേണ്ടി വന്ന ആളുകളുടെ ഏകദേശ എണ്ണം. ഇത് ജി ഡി ആർ എഫ് എയുടെ മേധാവി തന്നെയാണ് ഇക്കാര്യം വാർത്താലേഖകരോട് പറഞ്ഞിരിക്കുന്നത്. സെപ്റ്റംബർ ഒന്ന് ഇന്നലെ ആദ്യ ദിവസം ആയിരത്തിലധികം പേർ Dubai ഇൽ മാത്രം സ്റ്റാറ്റസ് റെഡിയാക്കി. അവർ സംതൃപ്തരായി. അവർക്ക് വലിയ വിഷമമുണ്ടായിരുന്ന അവസ്ഥയൊക്കെ മാറി. ഇന്ന് എല്ലായിടത്തും Dubai ഇൽ തന്നെ നോക്കിയാൽ നല്ല തിരക്കായിരുന്നു സെൻറ്ററുകളിലൊക്കെ. മൂവായിരത്തിലധികം പേരെങ്കിലും ഇന്ന് സ്റ്റാറ്റസ് റെഡിയാക്കാൻ വന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം വാർത്താലേഖകരോട് പറഞ്ഞത്. ജി ഡി ആർ എഫ് എയുടെ മേധാവി മുഹമ്മദ് അഹമ്മദ് അൽ മറി. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞ് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഈ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ നാട്ടിൽ പോകൂ എന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളിവിടെ സ്വതന്ത്രമായി നിയമാനുസൃതമായി ഇവിടെ ജീവിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ വലിയ ആനുകൂല്യം തരുന്നതെന്ന് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ രാജ്യത്തിന് നമ്മുടെ ശക്തി വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ വിഷമിക്കാതെ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നല്ല ജോലി കണ്ടെത്തി ഇവിടെ തന്നെ തുടരാനുള്ള ശ്രമം നടത്തണമെന്ന് ഇത് കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലാതെ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, മൂന്നാല് വർഷം വിസ ഓവറായിപ്പോയി, വിസിറ്റ് വിസയിൽ വന്ന് പെട്ടുപോയി എന്നൊന്നും കരുതിയിരിക്കാതെ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഇന്ധനമാക്കി ഇതിനെ മാറ്റണമെന്ന് ഉദ്യോഗസ്ഥർ തന്നെ പറയുമ്പോൾ നമ്മളത് കണക്കിലെടുക്കണം. എന്നാൽ സുപ്രധാനമായ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ചില ആളുകൾക്ക് ഈ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം കിട്ടില്ല. എങ്ങനെയുള്ളവരെന്ന് വെച്ചാൽ, ചില കമ്പനികൾ ജോയിൻ ചെയ്യുമ്പോൾ തന്ത്രപരമായിട്ട് മുതലാളി ഒരു ചെക്ക് എഴുതി വാങ്ങും, ഒപ്പ് മാത്രം എഴുതിപ്പിക്കും, അതിൽ പേരും എഴുതില്ല, എമൗണ്ടും എഴുതില്ല. നാളെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ ഈ ചെക്ക് കൊണ്ടിടുമേ എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളക്കടലാസിൽ ഒപ്പിട്ട് വാങ്ങി വെക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ചില മുതലാളിമാർ നിർണായക സന്ദർഭങ്ങളിൽ ഈ ജീവനക്കാരെ ഒന്നുകിൽ നിലനിർത്താനോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി പറഞ്ഞയക്കാനോ മറ്റെന്തെങ്കിലും കുറ്റകൃത്യത്തിൽ അകപ്പെടുത്തിയിട്ട് ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയൊക്കെ ഈ ചെക്ക് കൊണ്ടുപോയിട്ട് ബാങ്കിലിടുകയും വലിയ തുക ഇടുകയും എന്നിട്ട് പാസ്സാക്കാതെ മടക്കി വെച്ചിട്ട് കോടതി കൊണ്ട് കൊടുക്കുകയും പെട്ടെന്ന് ഇനിയിപ്പോൾ കേസാവുമല്ലോ, സിവിൽ കേസിലേക്ക് പോവുകയും കോടതി വിധി വരികയും ഒക്കെ ചെയ്യും. ട്രാവൽ ബാനാകും, പോകാൻ പറ്റില്ല, പിന്നെ അറസ്റ്റ് വാറണ്ടാകും. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മലയാളികളുണ്ട്. അവർക്ക് ഈ കേസ് ഒഴിവാക്കാതെ പൊതുമാപ്പിൻ്റെ ആനുകൂല്യം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിരിക്കണം. മാത്രമല്ല, മുതലാളിയുടെ കാലൊന്ന് കാണട്ടെ, കാലും കൈയും പിടിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ നോക്കിയാൽ ഇവിടെ മറ്റൊരു ചതി കൂടി മനസ്സിലാക്കണം. ഈ മുതലാളിയുടെ പേരിലായിരിക്കില്ല ആ കമ്പനി പലപ്പോഴും. അദ്ദേഹം മറവിൽ ഒളിവിൽ മാറി നിന്നിട്ട് ഏതെങ്കിലും ഒരു അകന്ന ബന്ധുവിനെ കൊണ്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അയാൾ പറയും, ശരിക്കുള്ള മുതലാളി ഇവിടെ ഇല്ല, ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് ഒരു സാധാരണ അപ്പാവിയെ പോലെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ഈ യഥാർത്ഥ മുതലാളി ആഘോഷങ്ങൾക്ക് മാത്രം പങ്കെടുക്കുകയും നിർണായക സമയങ്ങളിൽ ജീവനക്കാർക്ക് വേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ഒളിച്ചോടി മറ്റെവിടെയെങ്കിലും മുങ്ങി മാറി നിൽക്കുകയും ചെയ്യുന്നൊരു പതിവ് ചില കമ്പനികളിലെങ്കിലുമുണ്ട്.
അപ്പോൾ ഒരു കമ്പനി ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നോക്കുക, ഈ കമ്പനി ആരുടെ പേരിലാണ്, അദ്ദേഹം തന്നെയാണോ ഇതിൻ്റെ ഇൻഫ്ലുവൻഷ്യൽ ശക്തിയായിട്ട് നിൽക്കുന്നത്, അതോ മറയിലിരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതാണോ? ഇതൊക്കെയുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം നമ്മൾ ജോയിൻ ചെയ്യാനെന്ന പാഠം കൂടി ഇപ്പോൾ ഈ പൊതുമാപ്പിൻ്റെ സന്ദർഭത്തിൽ ഞങ്ങളെ വിളിക്കുന്ന ആളുകളിൽ ഇങ്ങനെ പെട്ടുകിടക്കുന്നവരുണ്ട് എന്നുള്ളത് കൊണ്ട് ഇക്കാര്യം സൂചിപ്പിച്ചതാണ്. എല്ലാവരെയും അറിയിക്കേണ്ട ഒരു കാര്യമാണ്. അനുഭവസ്ഥർക്ക് മുന്നോട്ട് വന്ന് അത് പരിഹരിക്കാനുള്ള പല മാർഗങ്ങളും ഈ രാജ്യത്തുണ്ടെന്ന് മനസ്സിലാക്കി അഡ്വക്കേറ്റുമായി സംസാരിച്ചിട്ടൊക്കെ നിങ്ങൾ മുന്നോട്ട് നീങ്ങണമെന്ന് കൂടി സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. അബുദാബി എന്നുള്ള അൾട്രാ ലോ ബഡ്ജറ്റ് എയർലൈൻസ് എന്ന് പറയുന്ന വിസെയർ അബുദാബി ഇപ്പോൾ നിരവധി സെക്ടറുകളിലേക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ ടിക്കറ്റുകൾ കൊടുക്കുകയാണ്. സെപ്റ്റംബർ അഞ്ച് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ ടിക്കറ്റ് എടുക്കാം. ആപ്പിലോ വെബ്സൈറ്റിലോ പോയിട്ട് എടുക്കാം. എല്ലാ സെക്ടറിലേക്കുമില്ല, ഒരു പത്ത് മുപ്പത് സെക്ടറിലേക്ക് ഓടുന്നുണ്ട്. പക്ഷേ യാത്ര ചെയ്യാനുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് വരെ എന്ന ആനുകൂല്യവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വിസെയറിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല ടൂറിസം ഡെസ്റ്റിനേഷനിലേക്കോ മറ്റു പല ജി സി സി രാജ്യങ്ങളിലേക്കോ ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Dubai പോലീസ് ധാരാളം സ്വദേശി യുവാക്കളെ ജോലിക്കെടുക്കാൻ തീരുമാനിച്ചു എന്ന് അറിയിപ്പെന്ന് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കെന്ത് കാര്യമെന്ന് ചിന്തിക്കുന്ന പല ആളുകളും ഉണ്ടാവും. മനസ്സിലാക്കേണ്ടത്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്വദേശി ചെറുപ്പക്കാരെ പുതിയതായിട്ട് ജോലിക്ക് നിയമിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകളുടെ കയ്യിൽ കാശ് വരികയാണ്. ആ കാശ് മാർക്കറ്റിൽ ചെലവഴിക്കപ്പെടുകയാണ്. അത് നമ്മൾ മലയാളികൾ നടത്തുന്ന കഫ്റ്റീരിയ ജ്യൂസും ബർഗറും അടക്കമുള്ള കാര്യത്തിൽ വരെ വിൽപ്പനയായത് പ്രതിഫലിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ ഗ്രോസറികൾക്ക്, സൂപ്പർ മാർക്കറ്റുകൾക്ക് ഒക്കെ കൂടുതൽ കച്ചവടം കിട്ടാനുള്ളൊരു സാഹചര്യമുണ്ട്. ഇങ്ങനെ നിരവധി സ്വദേശികളെ പല പല ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വളരെ ബൾക്കായിട്ട് കൂടുതലായിട്ട് നിയമിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ ആർക്കെങ്കിലും എവിടെയെങ്കിലും നല്ല ജോലി കിട്ടി, നല്ല ശമ്പളം കിട്ടി, നല്ല രീതിയിൽ ചെലവഴിച്ചുകൊണ്ടൊക്കെ ജീവിക്കുന്നു എന്നറിയുമ്പോൾ ആ മാർക്കറ്റ് നല്ല വൈബ്രൻ്റായിട്ട് മാറും. അതുകൊണ്ടാണ് അതിൻ്റെ ഗുണഫലം നമ്മൾ മലയാളികൾക്കും കച്ചവട രംഗത്ത് നിൽക്കുന്നവർക്കും ഒക്കെ ലഭിക്കും എന്ന കാര്യം സൂചിപ്പിച്ചത്. ഏതായാലും Dubai പോലീസിൻ്റെ അങ്ങനെയുള്ള അറിയിപ്പ് സ്വദേശികൾക്കും അതുപോലെ വിദേശികൾക്കുമൊക്കെ നല്ലതായി മാറട്ടെ എന്നാശംസിക്കുന്നു. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ രണ്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.